ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal Ameer.
നമുക്കറിയാം, പേഴ്സണലി Ajmal Ameer വളരെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള, വളരെ ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
എന്നെ പറ്റി കൂടുതൽ അറിയുന്നത് എന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർക്കാണ്.
ആരോടും പറയണ്ട, നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
തളർന്നിരുന്ന് കരയാറുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലും കരയണ പരിപാടിയില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
അടുത്തത് എന്ത്, അടുത്തതിലേക്ക് ചവിട്ടി കയറാന്നുള്ളത് മാത്രമേ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു.
ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares?
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യൻ എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
അത് AI technology ഉപയോഗിച്ച് മോശമായിട്ട് ചിത്രീകരിക്കുന്ന സീക്വൻസ് ആണ് കാണിച്ചിരിക്കുന്നത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവും.
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു.
കാരണം സംഭവാമി യുഗേ യുഗേ, സംഭവിക്കാതിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.
പക്ഷെ ഈ പരാതികളോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളോ ഒന്നും എവിടെ അവതരിപ്പിക്കുന്ന Ajmal അമീറിനെ കണ്ടിട്ടില്ല.
അല്ല, ഇത് എല്ലാം സിനിമയിലുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മൾ പരാതിയായിട്ട് എവിടെ പോയി പറയണം?
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
ആരടുത്ത് പറയണം? എന്താവശ്യമായിരിക്കും? നമ്മൾ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുമ്പോൾ അടുത്തത് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കുക എന്ന് ശ്രദ്ധിക്കുക.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കൂടുതൽ നമ്മൾ ആൾക്കാരുടെ ഇടപഴകുമ്പോൾ നമ്മൾ മാക്സിമം വേറെ രീതിയിൽ മനസ്സിലാക്കി മൂവ് ചെയ്യുക.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമല്ല.
പറ്റിയ തെറ്റുകൾ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. അതൊക്കെ നമുക്ക് പറ്റും.
ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. സുഗതന്റെ പുതിയ ജീവിതമാണ് സുഗത.
നല്ല കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ഉള്ളിൽ നല്ല ആസൂക്ഷിക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ ഒരു തേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം ഇന്ന് പുതിയൊരു മനുഷ്യനാണ് എന്ന് പറയുന്നു. മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.